Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. നിഫ്റ്റിയിലൊരു അപ്സൈഡ് ട്രേഡ് എടുത്തിട്ടുണ്ട്, ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് ചെറിയൊരു scalping ചെയ്തിട്ടുണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ. പക്ഷേ അതിൻ്റെ ടാർഗറ്റ് എത്തുന്നതിന് മുമ്പ് നിഫ്റ്റി ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അത് എക്സിറ്റ് ചെയ്തിട്ട് നിഫ്റ്റിയിൽ ട്രേഡ് എടുത്തത്. നിഫ്റ്റി ഒരു അപ്സൈഡ്, കാരണം ഓൾ ടൈം ഹൈ ഉണ്ടല്ലോ, ബാങ്ക് നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്ത് നിന്ന് റിവേഴ്സൽ വരുമ്പോൾ പലപ്പോഴും പല ഒരുപാട് ഓപ്ഷൻ സെല്ലേഴ്സ് ആയാലും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്തായിരിക്കും, ആ ഒരു ഓൾ ടൈം ഹൈൻ്റെ അടുത്ത് നിന്ന് താഴേക്ക് റിവേഴ്സൽ താഴേക്ക് തന്നെ നന്നായി ഫോളോ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നുള്ള ട്രേഡ്സ് ആയിരിക്കും ഒരുവിധ ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അപ്സൈഡിലേക്ക് ആ സമയത്ത് ട്രേഡ് എടുത്തത്, അതായത് ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യും എന്നുള്ളതാണ് view. All time high break ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു തേർട്ടി പോയിൻറ്റ്സ് ഫോർട്ടി പോയിൻറ്റ്സ് റേഞ്ചിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഓൾ ടൈം ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എൺപതിൻ്റെ റേഞ്ചിലാണ് ഓൾ ടൈം ഹൈ ഉള്ളത്. അപ്പോൾ അത് അത് മൂവ് അതിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്കുള്ള തേർട്ടി പോയിൻറ്റ്സ് ഒക്കെ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ stop loss five points two two hundred fifty നമുക്ക് ലോസ് വരും, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ൻ്റെ അടുത്ത് നമുക്ക് പ്രോഫിറ്റും വരും ടാർഗറ്റ് ഹിറ്റ് ആവുകയാണെങ്കിൽ ഈ ഒരു ട്രേഡിൽ. വ്യൂ ഇത്രേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ ട്രേഡ് എടുക്കാൻ കാരണം, ഓൾറെഡി മാർക്കറ്റ് ഓൾ ടൈം ഹൈൻ്റെ അടുത്ത് നിന്ന് റിവേഴ്സൽ വരുമ്പോൾ പിന്നീട് ഉണ്ടായിരുന്ന ഒരു ഇൻഡ്യൂസ്മെൻറ്റ്, രണ്ടാമത്തെ ഇൻഡ്യൂസ്മെൻറ്റ് എന്നാണ് ഞാൻ ട്രേഡ് അപ്സൈഡിലേക്ക് എടുത്തത്. ഒരു ഫോളോ വന്നിട്ട് നോക്കാം നമുക്ക് നമ്മുടെ ട്രേഡ് എസ് എൽ ആണോ ടാർഗറ്റ് ആണോ എന്നുള്ള കാര്യം. ഇന്ന് എൻ്റെ വ്യൂ ശരിക്കും ഇന്നത്തെ വ്യൂ അപ്സൈഡ് തന്നെയാണ്. അപ്സൈഡ് ഇനീഷ്യലി ഞാൻ അപ്സൈഡിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നത്, പക്ഷേ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു. എൻ്റെ അപ്സൈഡ് നോക്കാൻ ഒരു റീസൺ എന്താ വെച്ചാൽ ഇന്ന് ഓൾ ടൈം ഹൈൻ്റെ അടുത്ത് അതിന് മാർക്കറ്റ് ഉണ്ട്, അതൊന്ന് ബ്രേക്ക് ചെയ്യാൻ പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അപ്സൈഡിലേക്ക് തന്നെ എൻ്റെ വ്യൂ വരുന്നത്. Market all time high break ചെയ്യും, അത് ബ്രേക്ക് ചെയ്യാൻ ബ്രേക്ക് ചെയ്തിട്ട് നമ്മുടെ ടാർഗറ്റ് അടിക്കുമെന്നുള്ള വ്യൂ. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം, നമുക്ക് എസ് എൽ ആണോ ടാർഗറ്റ് ആണോ നോക്കാം. ഫസ്റ്റ് ട്രേഡ്, അതായത് നമ്മുടെ മെയിൻ ട്രേഡ് നമുക്ക് എസ് എൽ ഹിറ്റായതാണ്. നിഫ്റ്റിയിലുള്ള ഫസ്റ്റ് ട്രേഡ് ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം നമുക്ക് താഴേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. നമ്മൾ എക്സ്പെക്ട് ചെയ്ത് upside all time high break ചെയ്യും തന്നെയായിരുന്നു, പക്ഷേ അത് ബ്രേക്ക് ചെയ്യാതെ താഴേക്ക് വന്ന് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷ് തന്നെയാണ് ഇപ്പോഴും വ്യൂ ട്രേഡിൽ. ഇനി ബുള്ളിഷ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാം. അപ്പം ഇന്നെടുത്ത രണ്ട് ട്രേഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാങ്ക് നിഫ്റ്റിയിൽ ഫസ്റ്റ് ട്രേഡ് പത്ത് നാൽപ്പത്തേഴിന് എടുത്തിട്ട് പത്ത് അൻപത്താറിന് എക്സിറ്റ് ചെയ്ത്, അതിൽ അത് ചെറിയ പ്രോഫിറ്റ് പെട്ടെന്ന് നമ്മളെന്താണ് നിഫ്റ്റിയിൽ നല്ല എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് വിചാരിച്ചിട്ടാണ് അതിൽ ട്രേഡ് ചെയ്തത്. പക്ഷേ ബാങ്കിൽ ടാർഗറ്റ് ഉണ്ടോ, ആ ഒരു ട്രേഡായിരുന്നു, ആ ഒരു ടാർഗറ്റ് ഹിറ്റായി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കൗണ്ടർ ട്രേഡ് ആയതുകൊണ്ടാണ് അതിൽ ഇറങ്ങാൻ കാരണം. കാരണം ഓവറോൾ ഇന്ന് മാർക്കറ്റ് അപ്സൈഡ് പോകും എന്നുള്ള വ്യൂ തന്നെയാണ്. അതുകൊണ്ടാണ് അപ്സൈഡിലേക്കുള്ള ട്രേഡ്, അതായത് ബാങ്കിലൊരു കൗണ്ടർ ട്രേഡ് ഡൗൺ സൈഡിൽ ചെറിയൊരു പ്രോഫിറ്റിന് വേണ്ടിയിട്ട് ട്രേഡ് എടുത്തത് പെട്ടെന്ന് എക്സിറ്റ് ചെയ്തിട്ട് അത് എടുക്കാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. അത് ഇരുന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി തേർട്ടി പോയിന്റ്സ് ബാങ്കിൽ കിട്ടിയിരുന്നു. പക്ഷേ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിഫ്റ്റിയിൽ കണ്ടപ്പോൾ അപ്സൈഡ് കയറിയതാണ്. ഇവിടെ കാണാം നിങ്ങൾക്ക് ബാങ്കിൽ ഈ ഒരു ഒരു സ്വിംഗ് ഹൈ കട്ട് ചെയ്തിട്ട് സ്വിംഗ് ലോൻ്റെ അവിടെ ഇറങ്ങാൻ തന്നെയായിരുന്നു പ്ലാന്. സ്വിംഗ് ഹൈ കട്ട് ചെയ്തപ്പോൾ എടുത്തു, സ്വിംഗ് ലോ എത്തുന്നതിന് മുമ്പ് തന്നെ നിഫ്റ്റിയിൽ ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അത് എക്സിറ്റ് ചെയ്തിട്ട് നിഫ്റ്റി ട്രേഡ് എടുത്തു. പക്ഷേ നിഫ്റ്റി നമ്മുടെ എസ് എൽ ഹിറ്റ് ചെയ്ത്. നിഫ്റ്റി അഗെയിൻ നിഫ്റ്റി അപ്സൈഡ് തന്നെ എപ്പോഴും ഒരു LIQUIDITY ഏരിയയിലാണ്. ഇവിടുന്ന് അപ്സൈഡ് പോകാൻ നല്ലൊരു പോസിബിലിറ്റി ഉണ്ട് നിഫ്റ്റിയിൽ.
ഏതായാലും ഇനി ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനി നല്ലൊരു ഓപ്പർച്യൂണിറ്റി കാണുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് നാൽപ്പത്തൊമ്പതായിട്ട് ഇപ്പോൾ ജസ്റ്റ് ബാങ്ക് നിഫ്റ്റി ഒരു എൻട്രി എടുത്തിട്ടുണ്ട്, ഒരു കോൾ ഓപ്ഷൻ അഗെയിൻ, അതായത് ഒരു ചെറിയൊരു LIQUIDITY ഏരിയയിൽ നിന്ന് അപ്സൈഡിലേക്ക് തന്നെ. അത് ശരിക്കും നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിൻ്റെ ലെവലാണത്. അഞ്ഞൂറിൻ്റെ അവിടെ കുറച്ച് നേരമായി സ്പെൻഡ് ചെയ്യുന്നു. അഞ്ഞൂറിൻ്റെ താഴേക്ക് വന്നാലും നമുക്ക് എടുക്കാം. ഇപ്പോൾ ഈ ഒരു ചെറിയൊരു ലിക്വിഡിറ്റിയിൽ എടുക്കാം. അപ്പോൾ നമുക്കൊരു ചെറിയ സ്വിംഗ് ഹൈ കട്ട് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ അഞ്ഞൂറിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ വീണ്ടും പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സ്വിംഗ് ഹൈൻ്റെ മുകളിലോ അല്ലെങ്കിൽ ആ ഹൈൻ്റെ മുകളിലോ ടാപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്കെന്താണ് ടെൻ പോയിൻറ്റ്സ് ഉള്ളൂ എസ് എൽ കൊടുത്തിട്ടുള്ളത്, പത്ത് പോയിൻറ്റ്, അതായത് scalping ചെറിയ നമുക്ക് വൺ is to five ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് അല്ലെങ്കിൽ സിക്സ്റ്റി പോയിൻറ്റ്സ് സെവൻറ്റി പോയിൻറ്റ്സ് ഒക്കെ ആയിരിക്കും ഇതിൽ ടാർജറ്റ് വരികയാണ് ഉണ്ടാവുക. ഒരു one is to seven range. In case fifty points റേഞ്ചിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മളെ ട്രേഡ് നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ കോസ്റ്റ് കോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം, അതായത് കോസ്റ്റ് പ്രൈസിലേക്ക്. അതാണ് ഇപ്പോൾ ഇനീഷ്യൽ പ്ലാൻ. അങ്ങനെയാണ്. മാർക്കറ്റ് തീരെ മൊമെൻറ്റം കുറച്ച് അത്യാവശ്യം ഇപ്പോൾ പന്ത്രണ്ട് മണി വരെ ഒരുപാട് സമയം ഒരു ഏരിയ തന്നെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെറുതെ ട്രേഡ് എടുത്തിട്ട് നമ്മുടെ പ്രീമിയം സീറോ ആവുക എന്നല്ലാതെ ചിലപ്പോൾ ഒരു വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഓരോ സ്വിംഗ് ഹൈ കട്ട് ചെയ്യുമ്പോഴും ഇറങ്ങുന്നതായിരിക്കും നന്നാവുക. ചിലപ്പോൾ ഒരു സെവൻറ്റി സെവൻറ്റി പോയിൻറ്റ്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇറങ്ങാം, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് എബോവ് വരികയാണെങ്കിൽ നമ്മൾ കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കുക എസ് എൽ, അല്ലെങ്കിൽ ടെൻ പോയിൻറ്റ്സ് STOP LOSS, പത്ത് പോയിൻറ്റ് എസ് എൽ നമുക്ക് ഇതിലേത് ഏതാന്ന് നമുക്ക് നോക്കാം. ഏതായാലും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഈ ട്രേഡിൽ നമുക്ക് എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സമയം പന്ത്രണ്ട് നാൽപ്പത്. ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ എസ് എൽ, അതായത് ഫിഫ്റ്റി പോയിൻറ്റ്സ് പ്രോഫിറ്റ് മൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ എസ് എൽ ഇട്ട് അറ്റ്ലീസ്റ്റ് നമുക്കൊരു സെവൻറ്റി പോയിൻറ്റ്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത്, കാരണം ആ ഒരു സ്വിംഗ് ഹൈ കട്ട് ചെയ്താൽ ബുക്ക് ചെയ്യാൻ പറ്റുന്നു. പക്ഷേ ആ സ്വിംഗ് ഹൈ എത്തിയില്ല. നമുക്കിതാണ് ട്രേഡിങ്ങിൽ ലോസും പ്രോഫിറ്റും പാർട്ട് ഓഫ് the ഗെയിമാണ്, അക്സെപ്റ്റ് ചെയ്യുക പോരുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചെറുതായിട്ട് നമുക്ക് എന്താണ് റിസ്ക്, എനിക്ക് ഫിഫ്റ്റി പോയിൻറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ ഫിഫ്റ്റി പോയിൻറ്റ്സ് ആണോ മൂവ് ചെയ്യുക മാർക്കറ്റ്. അപ്പോൾ നമ്മൾ നമ്മൾ ആ ഒരു പ്രീ പ്ലാൻ എന്താണോ അതിനനുസരിച്ച് ഫോളോ ചെയ്യുക. അങ്ങനെ ഞാൻ കറക്റ്റ് ഫോളോ ചെയ്ത് ഫിഫ്റ്റി പോയിൻറ്റ്സ് മൂവ് ചെയ്തപ്പം ബൈ കറക്റ്റ് കോസ്റ്റ് പ്രൈസിൽ വെച്ചു, അതടിച്ചു. ഇനി നമുക്ക് ഇനിയിപ്പോൾ രണ്ട് S L already first trade S L ആണ്, രണ്ടാമത്തെ ട്രേഡ് കോസ്റ്റ് പ്രൈസ്, അതായത് ടാർജറ്റ് എത്താത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം മൂവ് ചെയ്തുകൊണ്ട് കോസ്റ്റ് പ്രൈസ് വെച്ചതാണ്. ഇനി ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിൻ്റെ താഴേക്ക് വന്നിട്ട് അവിടെ LIQUIDITY എടുത്തിട്ടായിരിക്കും മുകളിലേക്ക് പോകുക. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്രത്യേകിച്ച് എക്സ്പയറി ആണെന്ന് ചിലപ്പോൾ നമ്മൾ നേരെ നമ്മൾ എൻട്രി എടുത്തതിന് മുമ്പ് തന്നെ എസ് എൽ അടിച്ചിട്ടുണ്ട്, കാരണം തീറ്റ അടിക്കേണ്ടായിട്ടുണ്ട്. ഇനി നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇനി നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴാണ് ഞാൻ സ്റ്റിൽ അപ്സൈഡിലേക്ക് തന്നെയാണ് പ്ലാൻ. കാരണം ഇന്ന് all time high Nifty break ചെയ്യാനുള്ളൊരു പോസിബിലിറ്റിയിൽ അപ്സൈഡ് തന്നെയാണ് പ്ലാൻ. എൻട്രി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം രണ്ടേ ഒൻപതായിട്ടുണ്ട്. ഓൾറെഡി ട്രേഡ് നാലാമത്തെ സോറി റിയൽ ആയിട്ടുള്ള മൂന്നാമത്തെ ട്രേഡ് എടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യുകയും ചെയ്തു. കാരണം മാർക്കറ്റ് ഇന്ന് ഒരുപാട് സമയം സൈഡ് വേസ് ആവുമോ എന്നുള്ള പേടിച്ചിട്ടാണ് എക്സിറ്റ് ചെയ്തത്. ആ എക്സിറ്റ് ചെയ്ത് കിട്ടുന്ന എൻട്രി ആയിരുന്നു. ആ എൻട്രി പ്രോപ്പർ എൻട്രി എന്ന് വെച്ചാൽ പക്കാ എൻട്രി. ആ എൻട്രി എടുത്തതിന് ശേഷം ലോസ് കാണിച്ചിട്ടില്ല. നല്ല മൊമെൻറ്റാണ് മുകളിലേക്ക് വന്നത്. അതൊരു ലോജിക്കൽ ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പിലുള്ള എൻട്രിയാണ്, അല്ലാതെ നമുക്ക് സ്മാർട്ട് മണി മാത്രമല്ല, ഒരു TRAP TRADING ആണത്. ഒരു പ്രൈസ് ആളുകളുടെ ഫേക്ക് ചെയ്തിട്ട് പിന്നീടുള്ളൊരു മൊമെൻറ്റം, ആ ഒരു മൊമെൻറ്റം ക്യാപ്ചർ ചെയ്തിട്ടുള്ളൂ. കാരണം ഇവിടെ ട്രെൻഡ് ലൈൻ കണ്ടു, ട്രെൻഡ് ലൈനിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് കണ്ടോ, ഒരു ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽ മൂവ് ചെയ്തു ആ മുകളിലേക്ക്. അതിന് ശേഷം അവരുടെ ആ ഒരു ഗ്രീൻ ക്യാൻഡിൽ മുകളിൽ ട്രേഡ് എടുത്ത ആളുകളുടെ എസ് എൽ അവർ മിക്ക ആളുകളും ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ ക്യാൻഡിലിൻ്റെ താഴെയായിരിക്കും സ്റ്റോപ്പ് ലോസ് വെച്ച്. ആ സ്റ്റോപ്പ് ലോസ് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് കറക്റ്റ് മൂവ് ചെയ്തത്. മാർക്കറ്റ് അതിനുശേഷം ഹെവി മൂവ്മെൻറ്റ് അതാണ്. പക്ഷേ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പെട്ടെന്ന് ഇറങ്ങി വെച്ചാൽ ഒരു സ്പൈക്കിൽ ഒരു ഹൈയിൽ കട്ട് ചെയ്തപ്പോൾ ഇറങ്ങിയതാണ്. ഞാൻ seven hundred fifty points above കാണിച്ചപ്പോഴാണ് ഇറങ്ങിയത്. പക്ഷേ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്തപ്പോഴേക്കും അത് പ്രൈസ് കുറഞ്ഞ് താഴേക്ക് തന്നെ മൂവ് ചെയ്തപ്പോഴാണ് ചെറിയ അഞ്ഞൂറ്റി സംതിങ്ങിലെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഫിഫ്റ്റി പോയിൻറ്റ്സിലധികം ബുക്ക് ചെയ്തിരുന്നു. ഫിഫ്റ്റി സിക്സ്റ്റി പോയിൻറ്റ്സിൻ്റെ റേഞ്ചിൽ ബുക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. കണ്ടു, തിരിച്ചു വന്നപ്പോഴേക്കും എക്സിറ്റ്. നിങ്ങൾക്ക് ഇവിടെ കാണാം ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ ആ ഒരു ഗ്രീൻ ക്യാൻഡിൽ കണ്ടോ, ഹെവി ഗ്രീൻ ക്യാൻഡിലാണ് വന്നത്. ആ ഗ്രീൻ ക്യാൻഡിലെ മുകളിൽ ട്രേഡ് എടുത്ത ആളുകളുണ്ടാവും. ഞാൻ കാണിച്ചുതരാം. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ കണ്ടോ, ആ ഒരു ഗ്രീൻ ക്യാൻഡിലെ മുകളിൽ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഈ ഇരുന്നൂറ്റി പത്ത് റേഞ്ചിൽ ഇരുന്നൂറ് ഞാൻ കാണിച്ചുതരാം. ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഹൈ ഇരുന്നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂ ആ ക്യാൻഡിലെ ഹൈയിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി പത്തൊമ്പതിലായിരിക്കും എൻട്രി വന്നിട്ടുണ്ടാവുക. നൂറ്റി നാൽപ്പതിൽ വന്ന് സ്റ്റോപ്പ് ലോസ് ആ ക്യാൻഡിലല്ലോ. ഞാൻ നൂറ്റി നാൽപ്പത് റേഞ്ചിലാണ് എൻട്രി, ആ ഒരു എൻട്രി വന്നത്. ആ എൻട്രി എടുത്തതിന് ശേഷം പറഞ്ഞില്ലേ കറക്റ്റായിട്ട് നല്ലൊരു മൊമെൻറ്റ് തന്നു. ആ ഒരു ഹൈ സ്പൈക്ക് ചെയ്ത ആ ഏരിയയിലാണ് എക്സിറ്റ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ ചെറിയ മാർക്കറ്റ് പ്രോഫിറ്റ് അത്യാവശ്യം കാണിച്ചതിന് ശേഷം എക്സിറ്റ് ചെയ്ത സമയത്ത് ഫൈവ് ഹൺഡ്രഡ് തേർട്ടി സെവൻ അങ്ങോട്ട് ആറ് ഫൈവ് ഹൺഡ്രഡ് സംതിങ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. എനിവേ ഇന്നത്തെ ട്രേഡ് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. മൂന്ന് ട്രേഡ് ഓപ്ഷൻസിൽ ചെയ്യണം. ഇനി ഓപ്ഷൻസ് നിഫ്റ്റി ഞാൻ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഇതാണ് ഓപ്ഷൻസിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ രണ്ട് ട്രേഡ് ഫസ്റ്റ് എടുത്തൊക്കെ അപ്സൈഡാണ്, പക്ഷേ അത് എസ് എൽ ഹിറ്റായി. നമ്മുടെ വ്യൂ കറക്റ്റ് ആയിരുന്നായിരുന്നു. ഓൾ ടൈം ആയി നിഫ്റ്റി ബ്രേക്ക് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ഫസ്റ്റ് രാവിലെ എടുത്തൊരു ട്രേഡായിരുന്നു എസ് ബി ഐയിൽ ഒരു ഇൻട്രാഡേ സ്റ്റോക്കിൽ സ്മാർട്ട് മണി കോൺസെപ്റ്റ് പ്രകാരം തന്നെ ചെയ്താണ്. Law higher time frame liquid എടുത്തപ്പോൾ LIQUIDITY എടുത്തപ്പോൾ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്താണ്. ഒരുപാട് എൻട്രി പിന്നെ കണ്ടിട്ട് നോക്കണ്ട, അതൊറ്റ എൻട്രി ഉള്ളൂ. ഒറ്റ എൻട്രിയാണ്. പതിനൊന്ന് മുപ്പത്തഞ്ചിന് എൻട്രി, രണ്ട് അഞ്ചിന് എക്സിറ്റ്. അത് ബ്രാക്കറ്റ് ഓർഡറിൽ കൊടുത്തതിനെ കൊണ്ട് എസ് എല്ലും സ്റ്റോപ്പ് ലോസ് ഓർഡറും ടാർഗറ്റ് ഓർഡറും വന്നതാണ്. പിന്നെ നൂറ്റൻപത് ക്വാണ്ടിറ്റി ഒറ്റ ഇതിൽ ഞാൻ ബൈ കൊടുത്താണ്. പക്ഷേ ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റി പത്ത് ക്വാണ്ടിറ്റി അങ്ങനെ ഓട്ടോമാറ്റിക്കലി ബൈ ആയതാണ്. അതുകൊണ്ടാണ് ഇത്രയും ഓർഡേഴ്സ് അവിടെ കാണിക്കുന്നത്. അത്രയും സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് ഓർഡറും സെപ്പറേറ്റ് സെപ്പറേറ്റ് സെറ്റ് ചെയ്യും. നമ്മൾ ഒറ്റ എൻട്രി എടുത്തിട്ടുള്ളൂ, പതിനൊന്ന് മുപ്പത്തഞ്ച് എൻട്രി, രണ്ട് അഞ്ചിന് എക്സിറ്റ്. അത് അത്യാവശ്യം one is to six point five റേഞ്ചിൽ ടാർഗറ്റുള്ള ട്രേഡായിരുന്നു അത്. ഈ ഒരു എന്താണ് എസ് ബി ഐ എന്നിൽ കിട്ടിയ ട്രേഡ് എന്ന് പറഞ്ഞാൽ.
ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തപ്പോൾ ഉള്ള ട്രേഡ്. അതായത് ഇതിൽ ഓപ്ഷൻസിൻ്റെ മാതിരി അങ്ങനെ ഒരു ടഫ് ഇല്ല ഇതിൽ, കാരണം തീറ്റ ഡി കെ പ്രീമിയം അങ്ങനെയൊന്നും സീനില്ല. എൻട്രി ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY എടുത്തു, ഒരു ലോ ടാപ്പ് ചെയ്തപ്പം അപ്സൈഡിലേക്ക് വൺ മിനിറ്റിലാണ് ട്രേഡ് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്തത്. പ്രോപ്പർ എൻട്രിയാണ്, പക്ക എൻട്രി വെച്ചാൽ എൻട്രി പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ്, അത് പന്ത്രണ്ടേ കാലിനാണ്. കുറച്ചും കൂടി നേരത്തെ എൻട്രി ഉണ്ട്, ഇവിടെ കാണാം നമുക്ക് പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് എൻട്രി എടുത്തിട്ടുണ്ട്. എൻട്രി പോയിന്റ് കണ്ടാൽ എക്സാക്ട്ലി ഈ ഒരു ഇവിടെ ഇവിടെ ഈ ഒരു ഗ്രീൻ ക്യാനിലാണ് എൻട്രി. പതിനൊന്ന് മുപ്പത്തഞ്ചിന് ആ ഒരു ഗ്രീൻ ക്യാനിലാണ് എൻട്രി. എൻട്രി എടുത്തത് ഇരു എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രണ്ട് സംതിങ്ങിനാണ് തോന്നുന്നുണ്ട്. ഒരു സെക്കൻഡ് നോക്കാം. ഗ്രീൻ ക്യാൻഡിൽ എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. നമുക്ക് എൻട്രി എടുത്ത പ്രൈസ് നോക്കാം. എണ്ണൂറ്റി ഇരുപത്തിരണ്ട് അൻപതിനാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. എണ്ണൂറ്റി ഇരുപത്തിരണ്ട് അൻപതിനാണ് ബൈ ചെയ്തത്. One is to six point something ഈ ഒരു റേഞ്ചിലാണ്, കുറച്ചും കൂടി താഴെയാണ് ബൈയിങ് വന്നത്. എണ്ണൂറ്റി ഇരുപത്തി രണ്ട് അൻപതിനാണ് ബൈയിങ് വന്നത്. ഇവിടെയാണ് ബൈയിങ് വന്നത്. പ്രോപ്പർ ബൈയിങ് എന്നതായിരുന്നു. ആ ഒരു ക്യാൻഡിൽ കണ്ടു കാണാം പതിനൊന്ന് മുപ്പത്തി അഞ്ചിൻ്റെ ക്യാൻഡിൽ, അവിടെ ആ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് എൻട്രി വന്നത്. ആ ഒരു സ്റ്റോപ്പ് ലോസ് ചെറിയ പോയിന്റ് ഉള്ളൂ, one point one point six point stop ലോസും എന്താണ് പത്ത് പോയിന്റിലധികം ടാർജറ്റ്. അതായത് one is to six point four ആണ് ഇതിൽ നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. രണ്ട് അഞ്ചിന് നമ്മുടെ ട്രേഡിൽ കണ്ടു ആ ഒരു വലിയ ഗ്രീൻ ക്യാനിൽ നമ്മുടെ ട്രേഡ് ടാർജറ്റ് അടിക്കുകയും ചെയ്തു. അപ്പോൾ ഓപ്ഷൻ ഇനി ഞാൻ ഓപ്ഷൻ ട്രേഡ് ഇന്ന് ചെയ്യുന്നില്ല, കാരണം മാർക്കറ്റ് ഓൾറെഡി ഒരുപാട് സമയം കൺസോളിഡേറ്റ് ചെയ്യണ വലിയ ലോസും വരും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്നത്തെ ട്രേഡ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്തു. ഇനി നാളെ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. Anyway, thank you for watching.